ആ നാളെ ഞങ്ങൾ പൊളിക്കും ും എന്താ നീലാണ്ടിയും അതൊന്നും അല്ലേ നാളെ ഞങ്ങൾ പൊളിക്കും ഒരു സമയം സത്യം എന്നാ സത്യം അതൊക്കെ നിങ്ങൾ സിറ്റി നടക്കും ഇവിടെ നടക്കത്തില്ല അതെ നല്ലതും ചിത്തം തിരിച്ചറിയാൻ ഞങ്ങൾ നാട്ടിൻപുറത്തുകാർക്ക് കഴിയും അതുകൊണ്ട് എനിക്ക് ജൈവം മതി അതും മാറ്റി ആ അലോ അലോ പൂല്ല് കാട്ടായി നമ്മളോടാ കളി വെജിറ്റബിൾസ് നോൺ വെജിറ്റബിൾസോ സേട്ടുവലടാ പുഴുവാടാ പുഴു ടീച്ചറല്ലേ ഇന്ന് ശനിയാഴ്ചയാലും ഈ ഒരു എടുത്തു കുത്താക്കേ വേഗം ടീച്ചറായി പത്ര

നാടൻ ോ വല്ല തമിഴ്നാടനുമായിരിക്കും ടീച്ചറിന്റെ സാധനമാ ടീച്ചറേ ടീച്ചറിന്റെ സാധനം എടുത്തു ആ പിന്നെ മുന്തിരിക്കലെ നടൻ കാളിയെന്നല്ല എന്താണ് മൂന്നര കിലോ നാടൻ കോഴിന്നാ ആ ബംഗാളി അഴിഞ്ഞാ ആട്ടുകാട്ടം കൂർക്കം കണ്ടാ തിരിച്ചറിയത്തില്ല അല്ലെ ഒന്നാം തരം ഗിരിരാജനാ പിന്നെ കോഴിക്കാൻ പീസാക്കിട്ടില്ലല്ലോ അതെനിക്ക് അറിയാമല്ലോ ടീച്ചറെ സാറിന് ചിക്കൻ കാല് മുഖം ചിക്കൻകാലും ഇഷ്ടമാണ് വേറെന്തെങ്കിലും വേണോ എന്റെ തോരണുള്ള എന്തെങ്കിലും ഓ ഓ ഓ ഉണ്ട് അങ്ങ് വെക്കാം സാറിന് വീട്ടിൽ വരുമല്ലോ വേണ്ട വഴുതന വേണ്ട മുരിയും കേക്കാം ടീച്ചറെ നല്ല പത്തല പത്തിൽ നാണ നാളെ മുരികെടുത്തിട്ടുണ്ട് അല്ല ഇന്ന് സാറ് വരും അല്ലേ അതെ പത്ത് താറാ കൊണ്ടോടെ എടുക്കാം കേഴിച്ചോ മതിയോ ടീച്ചറേ ആ ഈ മാങ്ങ കൂടെ വെച്ചേക്ക് ഇതേ മാങ്ങയല്ല തേങ്ങയാ തേങ്ങ ടീച്ചർ എന്നാ പറ്റി ഏഹ് സാറിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലേ എനിക്ക് പോയായിരുന്നു കുറച്ചു മുമ്പേ റേഞ്ച് അയ്യോ മോള് വരാൻ സമയമായി ആ എടുക്കട്ടെ എടുക്കാനെങ്ങനെ വരുന്നത് വലിക്കില്ലേ മാങ്ങ ഇല്ലല്ല ഇവനാണ് താരം കഴിഞ്ഞു ഹുക്ക് മാത്രം മിനിറ്റ് മിനിറ്റ് സംഗതി റെഡി ഈ നൂലൊന്ന് ഒരു ഒരു കൊണ്ട് കോർത്തല്ലോ േർത്തല്ലോണ്ട് പോവുകയും ചെയ്തല്ലോ അതാ പറഞ്ഞേ ഇനി സമയം എടുക്കും ഇന്ന് വേണ്ട നാളെ മതി എന്നാ ടീച്ചർ ബ്ലൗസ് ഇടണ്ട ഈ കൂടി സമാപിച്ചിരിക്കുന്നു വാ ഒന്ന് ഓടി വാ വേഗം വരും അപ്പഴേക്കും നമുക്ക് വീട്ടിൽ പോയി വേഗം കാര്യങ്ങളൊക്കെ തീർക്കാം ആ ശാരദച്ചി ശമ്പളം കിട്ടിട്ടുണ്ട് പാലിന്റെ കാശ് ഞാൻ നാളെ തരാം ഇപ്പൊ ഒട്ടും സമയമില്ലാത്തോണ്ട അതിന് പാലിന്റെ കാശ് ഞാൻ ചോദിച്ചില്ലല്ലോ ടീച്ചറ ഇന്ന് സാറു വരുന്നുണ്ടല്ലേ ഓ ടീച്ചറിന്റെ ഒരു നാണം കണ്ടില്ലേ ആട്ടെ സമയം കളണ്ട ടീച്ചർ പൊക്കോ ഈ ചേച്ചിയുടെ ഒരു കാര്യം ശരി ശരി ഹാവു ഭാഗ്യം ആ പ്രിയമോളെ ഇന്ന് പ്രിയമോളന്റെ കാര്യങ്ങളൊക്കെ തനിച്ച് ചെയ്യണം കേട്ടോ

അതൊക്കെയുണ്ടോ അമ്മ പോയിക്കോ ഇനി എല്ലാം ഞാൻ ഒറ്റക്ക് ചെയ്തോളാം നടക്കട്ടെ നടക്കട്ടെ കുങ്കുമൊട്ടുണ്ട് തുറന്നു വെച്ചു എന്താ പ്രേമേട്ട ഇത് എത്ര നേരമായി ഞാൻ വിളിക്കണമെന്ന് അറിയോ എന്താ ഫോണിൽ കിട്ടാത്തത് എനിക്ക് ആകെ സങ്കടായിട്ടോ നമ്മുടെ കണ്ടോ അപ്പൊ ഇന്ന് വെള്ളോടി സെറ്റപ്പ് ആണല്ലേ മാത്രം കഴിഞ്ഞ ആഴ്ച ഇതുപോലെ പറഞ്ഞിട്ട് ആഹാരം പോലും കഴിക്കാൻ പറ്റാതെ ബോധം എന്നിട്ട് നേരം വെളുത്തപ്പോ ചിങ്ങവനത്തെ അമ്മായിടെ മരിപ്പ് എന്നിട്ട് പിറ്റേ ദിവസം അവിടെ ജോലി സ്ഥലത്തേക്ക് പ്രേമേട്ട എനിക്ക് ആകെ കിട്ടുന്നത് ആഴ്ചയിൽ ഒരു ദിവസം അതും കൂടി ഇല്ലാണ്ടായ പിന്നെ എനിക്കല്ലേ അല്ല നിന്റെ ഭാഗത്ത് അല്ലേ ഇതുവരെ ആ അത് മതി പിന്നെ നീ കാണാറുണ്ടോ ഓ അതൊന്നും കണ്ടല്ലേ പറ്റൂ നിങ്ങളുടെ ചീട്ടുകൾ സഭാ ഭാഗത്തേക്ക് അവർക്കൊപ്പം കൂടുമ്പേ എന്ത് രസാണെന്നറിയുമോ അത് ശരിയാ ഇവിടെ കഴിഞ്ഞാൽ പിന്നെ ഒരു രാത്രിയല്ലേ ഞങ്ങക്ക് കിട്ടു പകല് മുഴുവൻ നാട്ടുകാരോ സ്വന്തം പിന്നെ മോക്ക് എന്തോ വേണോന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിച്ചായിരുന്നോ പ്രേമേട്ടാ അവള് അത് പിന്നെ എന്റെ പൊന്നുമോൾക്ക് വാങ്ങാരിക്കുമോ അത് ഇന്നലെ തന്നെ ഞാൻ വാങ്ങിവെച്ചു എന്ത് സീക്രട്ടാണാവോ അത് മോള് അപ്പോ കണ്ടാൽ മതി

ഇത് വൈറ്റ് അല്ലേ ഇതടിച്ചാലേ എന്തോ ചെമ്മീൻ കറി ഈന്തപ്പഴം അണ്ടിപ്പരിപ്പ് ചിക്കൻ കറി പിന്നെ വേണം എനിക്കിത് ഇത്രയും ഇന്ന് പ്രേമന്റെ വീട്ടിലെ ചട്ടിയും കലോക്കും തട്ടിയും മൂട്ടിയൊക്കെ കേട മോളെ അമ്മ ആകെ മുഷ്ണിയിരിക്കുക വേഗം കുളിച്ചിട്ട് വരാം അപ്പോഴേക്ക് ഉറങ്ങിക്കളയായിരുന്നു കേട്ടോ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് അച്ഛൻ വന്ന ഉടനെ കഴിക്കാം എന്നിട്ട് ഉറങ്ങാം ശരി അമ്മേ asking asking why chakkar asking. kutti mm. hi എന്റെ മോള് ഹാപ്പി ആയോ അമ്മ എവിടെയാ മോളെ അമ്മ കുളിക്കു വച്ചു മിനിറ്റ് പ്ലീസ് ഒന്ന് തുറക്കൂ നിന്റെ കണ്ടിട്ട് ഞാൻ പെട്ടെന്ന് ോള പ്ലീസ് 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 കഷ്ട്ര